Hi friends, I'm Rekha Sangeeth, Xylem Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ഓണം കളക്ഷനാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. വെറൈറ്റി ഐറ്റമാണ് ഇന്നത്തെ വീഡിയോയിലും. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കാണാം. ഓണം കളക്ഷനിൽ ഫസ്റ്റ് വന്നേക്കുന്ന ഓഫ് വൈറ്റ് വിത്ത് ഗോൾഡൻ കോമ്പിനേഷനിലുള്ള നല്ലൊരു സിഗ്സാഗ് ഡിസൈൻ ആണ്. അതുപോലെ ഈ ഒരു സൈഡിലൊക്കെ നല്ല ചെറിയ ബോർഡറുമാണ് വന്നേക്കുന്നത്. GEORGETTE ആണ് ഫാബ്രിക് വരിക. വിസ്കോസ് ജോർജറ്റിൽ ഈ ഒരു വീവ് പാറ്റേൺ ആണ്. അത് സാരി അതുപോലെ ധാവണി സെറ്റ് ചെയ്യാനും ഒക്കെ നല്ല രസമായിരിക്കും. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ഒരു ബൂട്ട ഡിസൈൻ വിത്ത് ആ ഒരു ബോർഡർ വരുന്ന ഫാബ്രിക്, അതായത് ഇതും പ്യുവർ ജോർജറ്റിലുള്ളതാണ്. ടു സൈഡിൽ ഈ ഒരു ബോർഡർ, വൺ സൈഡിൽ നല്ലൊരു വീതി കൂടിയ ബോർഡറും അതർ സൈഡിൽ കുറച്ച് വീതി കുറഞ്ഞ ഒരു ബോർഡറുമായിട്ടാണ് വരുന്നത്. ഇതും സാരി വിട്ടിൽ തന്നെയാണ്. GEORGETTE നല്ലൊരു ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക്കാണ്. ഇതിൻ്റെ അതർ സൈഡിൽ തിന്നായിട്ടുള്ള ഒരു ചെറിയ ബോർഡറും ആണ് വന്നേക്കുന്നത്. ഇത് വേണമെങ്കിൽ ധാവണി സെറ്റ് ചെയ്യുന്നവർക്കാണ് ഇത് സ്കേർട്ട് കൊടുക്കാം, ഇത് ധാവണിയാക്കാം. ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് കൂടെ കൊടുത്താൽ നല്ല രസമായിരിക്കും. ഈ ഒരു റാണി പിങ്ക് ആണ് നമ്മൾ ഈ ഒരു ബ്രൊക്കേഡ് ആണ് ഇതിൻ്റെ കൂടെ സെലക്ട് ചെയ്തിരിക്കുന്നത്. റാണി പിങ്ക് ഇതിന് ആപ്റ്റ് കോമ്പിനേഷനാണ്. ഓറഞ്ച്, റാണി പിങ്ക്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഏത് കളറും ഇതിൻ്റെ കൂടെ ഓക്കെയാണ്. ഈ ഒരു ബ്രൊക്കേഡിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. അതുപോലെ ഈ ഒരു ക്ലോത്തിൻ്റെ width forty four, metre price വന്നേക്കുന്നത് ടു ട്വൻറ്റി ഫൈവ്. ഈ ഒരു ലഹരിയ ഡിസൈൻ, അതായത് ഒരു സിഗ്സാഗ് വന്നേക്കുന്നതാണെങ്കിലും നല്ല ഭംഗിയിലുള്ളതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two twenty five. Next item organza ഫാബ്രിക്കിൽ ഗോൾഡൻ ബൂട്ട ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഒരു ഗോൾഡൻ ആണ് കളറും വന്നേക്കുന്നത്. നല്ലൊരു ചെറിയ ബോർഡർ ആണ് പോയേക്കുന്നത്. ഇതിന് നമ്മൾക്ക് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് കൊടുക്കാം. സാരി വിട്ടിലാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള organza ക്ലോത്തിലുള്ള ഫാബ്രിക്കാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ഈ ഒരു റാണി പിങ്ക് ആപ്റ്റ് ആയിട്ടുള്ളതാണ്. ഒരു സെമി സിൽക്കാണ് ഫാബ്രിക് വന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് ബ്ലൗസ് ആയിട്ട് കൊടുക്കാം. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇതിലും ഈ ഒരു ഗോൾഡൻ ബൂട്ട വീവിംഗ് ആണ് വന്നേക്കുന്നത്. വൺ നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ മീറ്റർ പ്രൈസ്. ഈ ഒരു ഫാബ്രിക്കിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൗസ് പീസ് വേണമെങ്കിൽ ഇതിനൊരു അതർ കൊടുക്കാം. നല്ലൊരു darker maroon with golden combination, semi raw സിൽക്കാണ് fabric. ഇതിൽ തന്നെ ഈ ഒരു ഗോൾഡൻ ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കുമാണ് വന്നേക്കുന്നത്. ഈ ഒരു ലൈറ്റ് ഗോൾഡിന്റെ കൂടെ ഇത് ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ഫിഫ്റ്റി പെർ മീറ്റർ. അതേപോലെ ഒരു ഇത്തിരി കൂടെ ഒരു ഡാർക്ക് ഗോൾഡ് കളറും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിന്റെ കൂടെ ആണെങ്കിലും ഈ ഒരു ബ്ലൗസ് പീസ് തന്നെ മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഇതിന്റെ ഈ ടു സൈഡിലെ ഈ ഒരു ബോർഡേഴ്സ് ആണ്, മാംഗോ ഡിസൈൻ ആണ് വീവ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മിഡിൽ പാർട്ടിൽ ഈ ഒരു ബൂട്ട വീവിങ്ങുമാണ് വന്നേക്കുന്നത്. ഗോൾഡൻ ആണ് കളർ വരുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ നയൻറ്റി ഫൈവ് ആണ്. ഈ ഒരു ബൂട്ട ഡിസൈനിൽ ചെറിയൊരു സ്ലൈറ്റ് വേരിയേഷൻ ആണ് മറ്റതുമായിട്ട്. ഇത് അതിനേക്കാട്ടിലും കുറച്ചുകൂടെ ചെറിയ ബൂട്ടാസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ കൂടെ ഒരു പേർപ്പിൾ, അതുപോലെ ഇതും ഇതിന്റെ കൂടെ നല്ല മാച്ചിങ് വരുന്നതാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പേർപ്പിൾ കളറ് ഇങ്ങനെ വരും. സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് നമുക്ക് ഇങ്ങനെ കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട ഏത് ബ്ലൗസ് ഇതിന്റെ കൂടെ കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുക്കാവുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. അതുപോലെ ഈ ഒരു ക്ലോത്തിന്റെ metre price one nine five. Next item ചെക്കോട്ട ഫാബ്രിക്കിൽ ബനാറസ് ബോർഡേഴ്സ് വന്നേക്കുന്നതാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ചെക്കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. വിത്ത് ബനാറസ് ബോർഡേഴ്സ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് ഈ ഒരു വീവിങ് വരുന്നത്. ഇത് നമ്മൾക്ക് സാരിയാക്കാൻ പറ്റുന്ന ക്ലോത്ത് ആണ്. ഇതിന്റെ അതർ സൈഡിൽ ഈ ഒരു ബോർഡർ ആണ് വന്നേക്കുന്നത്. ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് കോമ്പിനേഷൻ. ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു ഗോൾഡൻ ബൂട്ട വരുന്ന ഫാബ്രിക് ആണ്. ഇതിന്റെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് ആണ് എടുത്തിരിക്കുന്നത്. നേവി ബ്ലൂ വിത്ത് ആ ഒരു ഗോൾഡൻ ആണ്. ഈ ഈ രണ്ടിന്റെയും ഗോൾഡ് എക്സാക്ട് തന്നെയാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ടെൻ. അതുപോലെ ഈ ഒരു ഫാബ്രിക്കിന്റെ വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. Metre price one nine five. Next item Banaras collection ആണ്. Line pattern with buta weaving ആണ് വന്നേക്കുന്നത്. ഗോൾഡൻ ബൂട്ടാസ് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നത്. സാരി വിഡ്ത്തിലുള്ളതാണ്. നല്ലൊരു കേരള സാരി ചെയ്യാനായിട്ട് പറ്റിയ ഒരു ക്ലോത്ത് ആണ്. നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two fifty five, forty four width. ഇതിൻ്റെ കൂടെ നമ്മൾക്കും ഇതുപോലെ കോൺട്രാസ്റ്റ് ബ്ലൗസ് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് തന്നെ വെച്ചിട്ടാണേലും നല്ല രസമായിരിക്കും. ഇതിൻ്റെ metre price two fifty five ആണ്. നെക്സ്റ്റ് ഐറ്റവും കേരള ക്രീമിൽ സിഗ്സാഗ് ആണ് ഡിസൈൻ വന്നേക്കുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു മൽക്കോട്ടൺ ഫാബ്രിക്കിൽ ഈ ഒരു സിഗ്സാഗ് ആണ് ഡിസൈൻ വന്നേക്കുന്നത്. ഒത്തിരി എൻക്വയറി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. ഇതിൽ ആ ഒരു ഗോൾഡൻ ആൻഡ് ആ ഒരു സെയിം തന്നെ ക്രീം കളറിലുള്ള ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ്. നമുക്ക് കുർത്തയ്ക്ക് നല്ല ഭംഗിയുള്ള കുർത്ത മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ടോപ്പ് ബോട്ടം ഒക്കെ സെയിം ഫാബ്രിക് വെച്ച് ചെയ്താലും നല്ല രസമായിരിക്കും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സെവൻറ്റി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിത്ത്. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് വേണമെങ്കിൽ ഇതും സാരി വിട്ടിൽ തന്നെ വന്നേക്കുന്നതാണ്. നമ്മളൊരു കേരള കോട്ടൺ സാരി ഉടുക്കുന്ന ആ ഒരു ഫീൽ നമുക്ക് പറ്റുന്നതാണ്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് mix & match കൊടുക്കാനായിട്ട് ഈ ഒരു നല്ല ഒരു യെല്ലോ ചാർട്ടിലാണ് ഒരു മസ്റ്റേർഡിൻ്റെ ഒരു darker tone with golden buta weaving. ഇതിൻ്റെ കൂടെ നല്ല ആപ്റ്റ് കോമ്പിനേഷനാണ്. സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ഒക്കെ ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ടെൻ ആണ്, ഫോർട്ടി ഫോർ വിത്ത്.
ബനാറസ് കളക്ഷനിൽ നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നത് നല്ലൊരു ബൂട്ട ഡിസൈനും അതുപോലെ തന്നെ നല്ല വീതി കൂടിയ ബോർഡറുമാണ് ഇതിൽ വന്നേക്കുന്നത്. ആ ഒരു ടെൻ ഇഞ്ച് വിഡ്ത്തിലുള്ള ബോർഡറാണ്. ഇത് സ്കേർട്ടിന് നല്ല രസമായിരിക്കും. സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ഇതിൽ തന്നെ കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ആയിട്ടൊരു അതർ ഷെയ്ഡ് വേണമെങ്കിൽ നമുക്ക് ധാവണിയായിട്ട് സെറ്റ് ചെയ്യാം. നമ്മൾ ഈ ഒരു ബ്ലൗസ് പീസ് കാണിച്ച ആ ഒരു ബൂട്ട ഡിസൈൻ വരുന്നതൊക്കെ ധാവണി സെറ്റാക്കാനും നല്ലതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫിഫ്റ്റി പെർ മീറ്റർ ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നത് വേണമെങ്കിൽ നമുക്ക് ധാവണി വേണമെങ്കിലും ഈ ഒരു off white with golden and silver combination വരുന്ന സ്ട്രൈപ്പ് പാറ്റേണിലുള്ള ഫാബ്രിക് ആണ്. organza യാണ് ഇതും. ഇത് വെച്ചിട്ട് ഇത് വേണമെങ്കിൽ സ്കേർട്ട് ബ്ലൗസ് കൊടുത്തിട്ട് വേണമെങ്കിൽ ഈ ഒരു ലൈൻ പാറ്റേൺ വരുന്നത് വേണമെങ്കിൽ ധാവണിക്ക് സെറ്റാക്കാൻ പറ്റുന്നതാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള organza യാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ക്ലോത്തിന്റെ വ്യൂ. ഇത് രണ്ടും കൂടെ നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും two fifty per metre. Next ഐറ്റവും കേരള ക്രീമിൽ ആ ഒരു ടു സൈഡ് ബോർഡേഴ്സ് വന്നേക്കുന്നതാണ്. ഇത് നല്ലൊരു വൺ സൈഡിൽ നല്ല ഭംഗിയുള്ള ഒരു ബോർഡറാണ് വരുന്നത്. അതർ സൈഡിൽ ഈ ഒരു തിൻ ബോർഡേഴ്സും. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെ കൂടെ നമുക്ക് ഈ ഒരു റെഡ് കളറിലെ ഈ ഒരു ബ്രൊക്കേഡ് വേണമെങ്കിൽ നമുക്ക് ബ്ലൗസ് ആയിട്ട് കൊടുക്കാം. ഈ ഒരു ഗോൾഡന് ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്ന ഐറ്റവും നല്ലൊരു കേരള ക്രീം വിത്ത് ആ ഒരു ഗോൾഡൻ ബോർഡേഴ്സ് വന്നേക്കുന്നതാണ്. ഇത് റണ്ണിങ് ഫാബ്രിക് ആയിട്ടാണ് ഈ പ്രാവശ്യം അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമ്മൾക്ക് ചോയ്സ് അനുസരിച്ച് എത്ര മീറ്റർ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ്. ഇതൊരു സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. സാരി വിത്താണ്. ഇതിൻ്റെ ആ ഒരു എൻഡ് സൈഡിൽ ഒരു ടാസിൽ കൊടുക്കേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സെവൻറ്റി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിൻ്റെ കൂടെ നമുക്ക് ഇഷ്ടമുള്ള ഏത് കളർ കോമ്പിനേഷനിലുള്ള ബ്ലൗസും ചൂസ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഇത് തന്നെ വെച്ചിട്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഒരു സെമി റോസിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. Metre price one seventy five. ഇതിൻ്റെ ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. ഈ ഒരു ടെമ്പിൾ ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വരുന്നു. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സെവൻറ്റി ഫൈവ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു കേരള ക്രീം വിത്ത് ഗോൾഡൻ കോമ്പിനേഷനിലുള്ള സാരിയാക്കാൻ പറ്റിയ ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one seven five. Next item organza ഫാബ്രിക്കിൽ സിൽവർ ചെക്സ് ആണ് വന്നേക്കുന്നത്. നല്ലൊരു ഓഫ് വൈറ്റ് വിത്ത് സിൽവർ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സൈഡിൽ ഈ ഒരു തിന്നായിട്ടുള്ള ജെറി ബോർഡറുമാണ്. അതേപോലെ ഇതിൻ്റെ കൂടെ നമ്മൾ പെയർ ചെയ്തിരിക്കുന്നത് ഈ ഒരു റാണി പിങ്ക് കളറിലുള്ള ഒരു ബനാറസ് ഐറ്റമാണ് ബ്ലൗസായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഇത് കുട്ടികൾക്ക് ഫ്ലീറ്റ്സിലോ അല്ലെങ്കിൽ അംബർല കട്ടിങ്ങിലോ ഒക്കെ സ്കേർട്ട് മേക്ക് ചെയ്യാൻ പറ്റുന്ന ക്ലോത്ത് ആണ്. ഇതിൻ്റെ ആ ഒരു സെയിം തന്നെ സിൽവർ കോമ്പിനേഷനിലുള്ള ബൂട്ടി വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ട്വൻറ്റി ഫൈവ്. അതുപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസും വൺ ഫിഫ്റ്റി പെർ മീറ്റർ ആണ്. ഇതിൽ ഒരു ബ്ലൗസ് പീസ് കൂടി ആഡ് ചെയ്യാം. റാണി പിങ്ക് വിത്ത് ആ ഒരു മിറർ വർക്ക് ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. ഇങ്ങനെ വരും. ഇതിൻ്റെ കൂടെ നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ് ഇത് രണ്ടും കൂടി.
ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ട്വന്റി ഫൈവ് ആണ്. ഒരു SEMI SILK ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് മിറർ വർക്ക് ആണ് ഇതിൽ വന്നേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റം ചെക്കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ക്രീം വിത്ത് പീച്ച് ആണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനും അതുപോലെ തന്നെ ഒരു ചെക്ക് ഡിസൈനുമാണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് നമുക്ക് ആ ഒരു കേരള ക്രീം ആയതുകൊണ്ട് തന്നെ ഓണം പർപ്പസിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ വേറെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഫംഗ്ഷൻസിനുമൊക്കെ നമുക്ക് യൂസ്ഫുൾ ആക്കാം. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്. ഇത് സാരി വിഡ്ത്തിലാണ്. സൈഡൊക്കെ നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ്. എൻഡ് സൈഡിൽ ടാസിൽ കൊടുക്കേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ. ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു ലൈൻ പാറ്റേണിലുള്ള ഒരു ബ്ലൗസ് പീസ് ആണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ആ ഒരു പിങ്ക് പീച്ചിന്റെ എക്സാക്റ്റ് ആയിട്ടുള്ളതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഫിഫ്റ്റി പെർ മീറ്റർ ആണ്. അതുപോലെ സാരി ക്ലോത്തിന്റെ metre price one nine five. ഇതിന്റെ നെക്സ്റ്റ് ഒരു കോമ്പിനേഷൻ കൂടി അവൈലബിൾ ആണ്. ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ഒരു ബ്ലൂവിഷ് ആഷ് ആണ് അതിന്റെ ആ ഒരു ഫ്ലോറലിന്റെ കളർ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടിലാണ്. ഇപ്പൊ ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ള അമ്മമാർക്കൊക്കെ ഉടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു കോമ്പിനേഷൻ നല്ല രസമുള്ളതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെ കൂടെയും ആ ഒരു ഗ്രേ കളറിലുള്ള ഒരു ബ്ലൗസ് പീസ് ആണ് പെയർ ചെയ്തിരിക്കുന്നത്. organza ഫാബ്രിക്കിൽ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഹൺഡ്രഡ് പെർ മീറ്റർ ആണ്. ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസും വൺ നയൻ ഫൈവ്. നെക്സ്റ്റ് ഐറ്റവും ബനാറസ് കളക്ഷൻ ആണ്. നല്ലൊരു ക്രഷ്ഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ഇതിൽ ആ ഒരു ബൂട്ട വീവിംഗ് ആണ്. ഗോൾഡൻ ആൻഡ് ആ ഒരു സിൽവർ ആണ് വീവിംഗ് വന്നേക്കുന്നത്. നല്ലൊരു പിങ്ക് പേർപ്പിൾ ആണ് കളർ വരുന്നത്. സാരി വിട്ടിൽ വന്നേക്കുന്നു. ഇതിന്റെ മീറ്റർ പ്രൈസ് വരിക ടു നയൻറ്റി ഫൈവ് ആണ്. സാരി ബ്ലൗസ് ഇതിൽ തന്നെ കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ഇതിന്റെ ഈ ഒരു ബേസ് കളറോ ആ ഗോൾഡനോ സിൽവറോ ഏത് ബ്ലൗസ് ഇട്ടും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. മീറ്റർ പ്രൈസ് വരിക two ninety five. Next colour നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. ഹൽദി ഫംഗ്ഷൻ ഒക്കെ പറ്റുന്നതാണിത്. ആ ഒരു ഗോൾഡൻ ആൻഡ് സിൽവർ ബൂട്ട വീവിംഗ് ആണ്. ഫുള്ളി ഒരു ക്രഷ്ഡ് ടൈപ്പ് ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. ബനാറസ് ഐറ്റം ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വരിക ടു നയൻറ്റി ഫൈവ്. അല്ലെങ്കിൽ ഇതിന്റെ ഒരു പ്ലെയിൻ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ ദുപ്പട്ടയാക്കാൻ ഒരു അതർ കളറിന്റെ കൂടെയൊക്കെ നല്ല രസമായിരിക്കും. നേവി ബ്ലൂവിനൊക്കെ ഇത് ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. ഇതിന്റെ നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ലാവൻഡർ വിത്ത് ആ ഒരു golden and silver buta weaving ആണ്. ഈ ഒരു ഫാബ്രിക്കിൽ ക്രഷ് ടൈപ്പ് ഫാബ്രിക്കിലാണ് ഇത് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വരിക two ninety five. Next item flowy fabric ആണ്. നല്ലൊരു GEORGETTE, ഒരു ക്രഷ്ഡ് ടൈപ്പ് GEORGETTE ഫാബ്രിക് വന്നേക്കുന്നു. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വരിക. ഒരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. അതുപോലെ തന്നെ നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള കളർ ചാർട്ടിലുമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു ബ്ലൗസ് പീസ് ആണ് പെയർ ചെയ്യുന്നത്. ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. നല്ലൊരു ഫ്ലോറൽസുമാണ്. ഒരു ടിഷ്യൂ സിൽക്ക് ആണ് fabric. Two fifty five per metre. അതുപോലെ ഈ ഒരു പ്ലെയിൻ സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one sixty five per metre ആണ്. ഇതിൽ തന്നെ നല്ലൊരു ഗ്ലോ ഉള്ള ഫാബ്രിക് ആണ്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആക്കാവുന്നതാണ്. പിന്നെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ആണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. ഈ ഒരു അംബർല കട്ടിങ് സ്കേർട്ടൊക്കെ ചെയ്യാൻ ഇത് നല്ല രസമായിരിക്കും. ഒരു അല്ലെങ്കിൽ ഒരു സറാറ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് നല്ലൊരു ഗ്യാദേഴ്സ് കൊടുത്തിട്ടൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. നല്ല ഒരു കളറിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഈ ഒരു ഗ്രീൻ ആണ്, ഒരു റെക്സോണ ഗ്രീൻ ആണ് കളറ്. ഇതിൻ്റെ കൂടെ ഈ ഒരു ഫ്ലോറൽസിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസ് ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തും ഒരു line pattern with sequins work ചെയ്തേക്കുന്ന ഫാബ്രിക് ആണ്. ആപ്റ്റ് കോമ്പിനേഷൻ. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു സിക്സ്റ്റി ഫൈവ്. അതുപോലെ സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസും വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് ഒരു ചാർട്ട് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ലാവൻഡർ ആണ് കളർ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെയും വ്യൂ. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ഫാബ്രിക് ആണ്. പക്ഷെങ്കിൽ നമ്മൾ വൺ ലെയറിലൊക്കെ ഇട്ടാലും ഇങ്ങനെ ഇങ്ങനെ ചാടി പോകുന്ന ഒരു ക്ലോത്ത് അല്ല, ഒരു ക്രിസ്പിനെസ് ഉള്ള നല്ലൊരു ഫാബ്രിക് ആണ്. ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു സെയിം കളർ ചാർട്ടിലുള്ള നെറ്റാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്, ബ്ലൗസ് പീസ് ആക്കിയിരിക്കുന്നത്. ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ് സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട്. സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one sixty five and net ക്ലോത്തിന്റെ metre price four nine five. Next item semi silk ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. വിത്ത് ബൂട്ട വീവിംഗ് ആണ്. ഇതിൽ വീവിംഗ് അല്ല, ഇതൊരു എംബോസ് ചെയ്തിരിക്കുകയാണ്. ഒരു നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി, പക്ഷെങ്കിൽ ഇങ്ങനെ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ്. പക്ഷെങ്കിൽ സീ ത്രൂ കാണില്ല, അങ്ങനെയുള്ളൊരു ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സെവൻറ്റി ഫൈവ് ആണ്. ഫോർട്ടി ഫോർ വിട്ട് നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ടായി, അതിന്റെ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ്. ഒത്തിരി എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ്. ഇതിന്റെ മീറ്റർ പ്രൈസും വൺ സെവൻറ്റി ഫൈവ് ആണ്. സാരിയും ബ്ലൗസും നമുക്കിതിൽ കൊടുക്കാം, അല്ലെങ്കിൽ സ്കേർട്ട് ബ്ലൗസ് അങ്ങനെ ധാവണിയൊക്കെ സെറ്റാക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും ലാവൻഡർ ആണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. വിത്ത് ആ ഒരു ഗോൾഡൻ ബൂട്ട ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആക്കാവുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതാണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതിന്റെ വിട്ടും ഫോർട്ടി ഫോർ, മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സെവൻറ്റി ഫൈവ്. നെക്സ്റ്റ് വരുന്നതും Kerala cream with golden butta design ആണ്. ഇത് നമുക്ക് ഒരു ബാപ്റ്റിസം അങ്ങനെയുള്ള ഫംഗ്ഷൻസിനും ഒക്കെ നല്ലൊരു ബോഡി ഹഗിങ് ആയിട്ട് കിടക്കുന്ന ഒരു ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ view. Metre price one seventy five. Next chart വന്നേക്കുന്നതും നല്ലൊരു ബ്രിക്ക് ഷെയ്ഡിലാണ്, ഒരു നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡ് പോലെ നല്ല ഭംഗിയാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വരിക വൺ സെവൻറ്റി ഫൈവ് ആണ്. ഒരു സാരി അല്ലെങ്കിൽ സ്കേർട്ട് ബ്ലൗസ് ഒക്കെ കൊടുക്കാനായിട്ട് പറ്റിയ ഒരു ഫാബ്രിക് ആണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെയും വ്യൂ. നെക്സ്റ്റ് ഒരു ചാർട്ട് കൂടി അവൈലബിൾ ആണ്. ഒരു പിങ്ക് ആണ്, ഒരു ഓണിയൻ പിങ്ക് ആണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. വിത്ത് ഗോൾഡൻ ബൂട്ട എംബോസ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെയും വ്യൂ. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഫാബ്രിക് ആണ്. നെക്സ്റ്റ് സെമി ടെസർ ഫാബ്രിക് കാണാം. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. നല്ലൊരു ഗ്രീൻ വിത്ത് ആ ഒരു ബേജ് ആണ് കോമ്പിനേഷൻ. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ട്വന്റി ഫൈവ് ആണ്. നമുക്കൊരു ഒരു സിൽക്ക് Dupatta യുടെ കൂടെയൊക്കെ ഈ ഒരു ഡ്രസ്സ് ആയിട്ട് നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. നല്ലൊരു ഗ്രീൻ വിത്ത് ബേജ് ആണ് കോമ്പിനേഷൻ. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും യെല്ലോ വിത്ത് മെറൂൺ ആണ്. ഇത് നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇത് നമ്മൾക്കൊരു കോളർ നെക്ക് വെച്ചിട്ടുള്ള കുർത്തി അല്ലെങ്കിൽ നോർമൽ കുർത്തയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയതാണ്. ഇവൻ ഒരു മെറൂൺ കളറിലെ സാരി ഉണ്ടെങ്കിൽ അതിന് വേണമെങ്കിൽ നമുക്ക് ബ്ലൗസായിട്ട് ഇത് ഈ ഒരു ഡിസൈൻ നല്ല ഒരു മാച്ചിങ് കൊടുക്കാവുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ത്രീ ട്വൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ആ ഒരു ലൈറ്റർ ചിക്കു വിത്ത് ബ്ലൂ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ഇതിനകത്തും ആ ഒരു ടെസർ വീവിങ്ങും അതേപോലെ തന്നെ ഈ ഒരു പ്രിന്റിങ് ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. നല്ലൊരു ബേജ് ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. Metre price three twenty five. Next chart വന്നേക്കുന്നതും coffee brown with blue ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു ജാൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും three twenty five. Next item നല്ല ഭംഗിയുള്ള മെറൂൺ ചാർട്ടിൽ വന്നേക്കുന്ന ലിനൻ ഫാബ്രിക് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ളത്. ഇത് നമുക്ക് കോട്ട് സെറ്റ് മേക്ക് ചെയ്യാനായിട്ടൊക്കെ നല്ലതാണ്. ഇതിൽ ആ ഒരു എംബ്രോയ്ഡറി പ്ലസ് ആ ഒരു സീക്വൻസിന്റെ വർക്കാണ്. ആ ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് എംബ്രോയ്ഡറി വരുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫിഫ്റ്റി ഫൈവ് ആണ്. അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ബ്ലൂവിലും ആ ഒരു സെയിം തന്നെ എംബ്രോയ്ഡറി ആൻഡ് സീക്വൻസിന്റെ വർക്കാണ് പോയേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. Metre price two fifty five. Next വന്നേക്കുന്നതും നല്ലൊരു വൈനാണ് കളർ വന്നേക്കുന്നത്. വൈനിലും ആ ഒരു സെയിം തന്നെ വർക്കാണ് ചെയ്തേക്കുന്നത്. മീറ്റർ പ്രൈസ് വരിക two fifty five. Next item linen ഫാബ്രിക്കിൽ പ്രിന്റഡ് ആണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. ബേസ് കളറ് ഒരു ലൈറ്റർ ചിക്കു വിത്ത് ആ ഒരു വൈൻ ആണ്. വൈൻ ആൻഡ് കോഫി ബ്രൗൺ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ഫാബ്രിക് ആണ്. നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരു കുർത്ത മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ട്വൻറ്റി ഫൈവ്. നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. ചിക്കു ആണ് ഷെയ്ഡ് വന്നേക്കുന്നത്. ചിക്കു വിത്ത് പീച്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. ആ ഒരു കളർ കോമ്പിനേഷനൊക്കെ നല്ല രസമാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ട്വൻറ്റി ഫൈവ്. നെക്സ്റ്റ് ഐറ്റവും കോട്ടൺ ഫാബ്രിക് ആണ്. നല്ലൊരു ബ്ലൂ ആണ് colour. Blue with off white കോമ്പിനേഷനിലുള്ള ഒരു വീവിങ് പാറ്റേൺ, ഒരു ലീഫ് ഡിസൈൻ വീവ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് കുർത്തയ്ക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. നല്ലൊരു കൂളിംഗ് കിട്ടുന്ന ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻറ്റി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിൽ തന്നെ ഈ ഒരു സെയിം ചാർട്ടിൽ ഈ ഒരു ലൈൻ പാറ്റേണിലുള്ള ഒരു ക്ലോത്തും അവൈലബിൾ ആണ്. ഈ ഒരു സെയിം തന്നെ കോമ്പിനേഷൻ ആണ്. ഇത് വെച്ച് നമുക്ക് കുർത്ത മേക്ക് ചെയ്യാം, അല്ലെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് ഇങ്ങനെ പെയർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെയും width forty four, metre price വന്നേക്കുന്നത് വൺ നയൻ ഫൈവ്.
നെക്സ്റ്റ് ഐറ്റവും ഫ്ലെക്സ് കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. യെല്ലോ ആൻഡ് ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ. ആ ഒരു ബേസ് കളറ് ക്രീമാണ് വന്നേക്കുന്നത്. നല്ലൊരു കുർത്ത മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one sixty five, forty four width. Next വന്നേക്കുന്നതും cotton collection ആണ്. നല്ലൊരു ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. കോട്ട് സെറ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. നല്ലൊരു ബ്ലൂ ആണ് ഇതിലെ ആ ഒരു ഫ്ലോറൽസ് വന്നേക്കുന്നത്. വിത്ത് ബേജ് ആണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽസ് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് ചാർട്ടാണേലും ഒരു ലാവെൻഡർ ആണ് കളർ വന്നേക്കുന്നത്. ഒരു പിങ്കും ലാവെൻഡറൂടൊക്കെ ചേർന്ന വിത്ത് ബേജ് ആണ് കോമ്പിനേഷൻ. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one sixty five. Cotton collection next വന്നേക്കുന്നത് ബ്ലാക്ക് ചാർട്ടിലാണ്. വിത്ത് ആ ഒരു റണ്ണിങ് കാത്താ സ്റ്റിച്ചസും നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനുമാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. മസ്റ്റർഡ് യെല്ലോയിൽ ഈ ഒരു ക്രീമാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിലും line pattern with kantha stitches ആണ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. ഇങ്ങനെ വരും. കുർത്ത മേക്ക് ചെയ്യാനായിട്ട് നല്ല ക്ലോത്ത് ആണ്. Metre price one sixty five ആണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു ഒരു ബ്ലൂ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. വേർലി ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിലും റണ്ണിങ് കാത്ത സ്റ്റിച്ചസും വന്നിട്ടുണ്ട്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. മീറ്റർ പ്രൈസ് വരിക വൺ സിക്സ്റ്റി ഫൈവ് ആണ്. നല്ല ഒരു ഭംഗിയുള്ള കളറിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഈ ഒരു കോളർ നെക്ക് വെച്ചിട്ടൊരു കുർത്തയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ടോപ്പ് ബോട്ടം വേണമെങ്കിൽ നമുക്ക് ഇത് തന്നെ കൊടുത്താലും ആ ഒരു ഡിസൈൻസ് ഒക്കെ നല്ല രസമാണ്. Metre price one sixty five. Next വന്നേക്കുന്നതും നല്ലൊരു ഒരു പിങ്ക് പേർപ്പിൾ ആണ് നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻ ആണ്. ഇതിൽ കാത്താ സ്റ്റിച്ചസ് ഉള്ള ക്ലോത്ത് ആണ്. ഇതിന്റെ കൂടെ ഈ ഒരു ലൈൻ പാറ്റേൺ വന്നേക്കുന്നതാണ് ബോട്ടമായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. Metre price one sixty five. Next വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് ആൻഡ് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽസ് ആണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റയോൺ ഫീലിലുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. പിങ്ക് വൈറ്റ് ആണ് combination. Metre price one sixty five. Next ആണേലും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. യെല്ലോ ആൻഡ് ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഇങ്ക് ബ്ലൂ ആണ് ഇതിൽ വരുന്നത്. Metre price one sixty five ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ഗ്രീൻ ആണ്. ഒരു പെയിൽ ഗ്രീനിൽ ആ ഒരു ഡാർക്കർ ഗ്രീൻ കോമ്പിനേഷനിലുള്ള ഒരു ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ്. ഇന്നത്തെ റണ്ണിങ് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂവാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.